ദുഷ്ടജന വശീകരണ യന്ത്രം അത് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യന്ത്രം, ഈ ദുഷ്ടജന വശീകരണ യന്ത്രം സാധാരണ ശത്രു സംഹാരം, ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്നൊക്കെയാണ് പറയുക. പക്ഷേ ഇങ്ങനെ ഒരു യന്ത്രമുണ്ട്. അത് നമുക്ക് ചില ശത്രുക്കൾ, ചില ദുഷ്ടജനങ്ങൾ നമുക്ക് ഒരുപാട് ദോഷങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തും. ചിലവർക്ക് ജീവിതത്തിൽ ഭയങ്കര ഉയർച്ചയാണ്, അത് പെട്ടെന്ന് ഇല്ലാതെയാവുന്നു, ബിസിനസ് പെട്ടെന്ന് നഷ്ടമാകുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ അലസതയും മടിയും നൈരാശ്യമൊക്കെ ജീവിതത്തിൽ ബാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ദുഷ്ടജന വശീകരണ യന്ത്രം നമ്മൾ വിധിയാവണ്ണം എഴുതി, വിധിപ്രകാരം എഴുതി സംസ്കാരങ്ങൾ ചെയ്ത് നല്ല ദിവസം നോക്കി ഒരു ചുവന്ന ചരടിൽ കോർത്ത് ദേഹത്ത് ഗോപ്യമായ സ്ഥലത്ത് ധരിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ, ദുഷ്ടരായ ശത്രുക്കളൊക്കെ ഒടുങ്ങുകയും അവരിലെ ആ ദോഷം മാറി നമുക്ക് വീണ്ടും പഴയ ആ ഒരു എനർജി കൈവരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ ശക്തി ക്ഷയിക്കുകയും ദോഷങ്ങൾ മാറുകയും ചെയ്യുന്നൊരു യന്ത്രമാണ് ദുഷ്ടജന വശീകരണ യന്ത്രം.